ഇത് എന്തോ സ്റ്റൈലായത്. അതേ ഇങ്ങനെ ഇത് കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോ ആരുടെയെങ്കിലും സംസാരിച്ചതാണ്?
അല്ല, ഞാൻ തന്നെ സ്വയമായിട്ട് ചെയ്യുന്നതാണ്.
സ്വന്തം ആ, സ്വയമായിട്ട് ചെയ്ത.
സ്വയമായിട്ട് ചെയ്തത്.
ഇതുപോലെ കുറേ സ്റ്റൈലൊക്കെ ചെയ്യും.
മലയാളിയല്ലേ? മലയാളിയല്ലേ?
മലയാളിയില്ല, സ്വന്തം നാട് മധുര.
പിന്നെ
മധുര, തമിഴ്നാട്.
മധുര. കണ്ട തമിഴ്നാടാണ്. കേരളത്തിൽ വന്നിട്ട് എത്ര വർഷമായി?
പതിനാല് കൊല്ലം.
നാല് വർഷം.
പതിനാല് കൊല്ലം. കല്യാണമൊക്കെ കഴിച്ചോ?
ഡബിൾ കല്യാണം കഴിച്ചു.
ഡബിൾ കല്യാണം. അതാരാ, ഭാര്യ ഉണ്ടോ?
അത് രണ്ടാമത്തെ ഭാര്യ, ഇത് ഫസ്റ്റ് ഭാര്യ.
ആ,
അഞ്ച് മക്കളുണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ട്. അഞ്ച് മക്കളുണ്ട്.
അഞ്ചു മക്കളുമുണ്ട്, രണ്ട് കല്യാണം കഴിച്ചു. എന്റെ ദൈവമേ, ഈ കേസും പ്രശ്നമൊന്നും ഉണ്ടായില്ല.
ആദ്യം ഉണ്ടായിരുന്നു, പിന്നീട് ആൾ സാൽവായി.
അവർ രണ്ടുപേരും നല്ല.
അവര് തമ്മിൽ നല്ല സ്നേഹത്തിലാണ്.
ഇപ്പൊ സ്നേഹം ഒരു പ്രശ്നമില്ല, എല്ലാം ഒരു വീട്ടിലാണ് താമസിക്കുന്നത്.
നമിച്ചു.
എന്റെ അമ്മേ, രണ്ടുപേരും ഒരു വീട്ടിലാ താമസിക്കുന്നത്. ഓ എന്റെ ദൈവമേ, എന്റെ ഭാര്യയൊക്കെ ഇതൊന്ന് കണ്ട് പഠിക്കത്. ഓ കൊതിയായിട്ട് പാടില്ലാന്നേ. അല്ല, ഇങ്ങനെയൊക്കെ പറയുന്നതാണ് എന്റെ ദൈവം. അങ്ങനെ അല്ല, നിങ്ങൾക്ക് അതിനുള്ള സാമ്പത്തിക ശേഷിയൊക്കെ ഉണ്ട്, മതപരമായും അങ്ങനെ സാമൂഹ്യപരമായും ഒരു പ്രശ്നമില്ല.
സത്യം തന്നെയാണ്. നല്ല സാമ്പത്തികം, രണ്ട് മര്യാദ, ഒരു പ്രശ്നമില്ല, മര്യാദയ്ക്ക് ചെയ്യുന്നുണ്ട്. കുടിക്കില്ല, വലിക്കില്ല, ഒരു പരിപാടിയില്ല.
ഓക്കെ ഓക്കെ ഓക്കെ
ഒരു ദുശീലവും ഇല്ല, കുടുംബം നോക്കും.
ഇല്ല, രണ്ട് ഭാര്യ മാത്രം കെട്ടിയിട്ട് മാത്രമേ ഉള്ളൂ.
ഓക്കെ. അപ്പൊ എന്തായാലും ഇപ്പൊ നമ്മൾ കൊടുക്കാൻ പോകുന്ന ആ ഗെയിമില് ഇദ്ദേഹം വിജയിക്കുമെന്ന് എനിക്ക് തോന്നുകയാണ്. പ്രത്യേകിച്ച് രണ്ട് ഭാര്യമാർ ഉള്ളത് കൊണ്ട് തന്നെ.
ഉള്ള സ്ഥിതിക്ക് ഈ ഗെയിമില്
അപ്പോ ഗെയിം വളരെ നിസ്സാരമാണ്. സാരി ഉടുത്തിട്ടുണ്ടോ ജീവിതത്തിൽ എപ്പോഴെങ്കിലും?
ഇല്ല.
കണ്ടിട്ടുണ്ടോ?
ഉണ്ട്.
ആരുടുക്കുന്നത് കണ്ടിട്ടുണ്ട്?
ഭാര്യ.
ആ ചേച്ചി വന്നിട്ടുണ്ടോ? ഏ ഓക്കെ. അപ്പൊ ചേച്ചി നന്നായിട്ടൊക്കെയാണ് സാരി ഉടുത്ത് പുറത്തു പോകുന്നത്.
അതെ.
അതെ. അപ്പൊ ചേട്ടന് പിന്നെ എപ്പോഴെങ്കിലും വൈകിട്ടുണ്ടോ? അതായത് ഒന്നിറങ്ങി വാടി മതിയടി ഉടുത്തത് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ടൈം എടുക്കാറുണ്ടോ സാരി ഉടുക്കാൻ?
അധികം സമയം എടുക്കാറില്ല.
അതേ സമയം
മേക്കപ്പിനൊന്നും അധികം സമയം എടുക്കാറില്ല.
ഇല്ല.
ചേട്ടനും അധികം എടുക്കാറില്ല.
ഇല്ല.
ഓക്കെ.
ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ ചേട്ടാ, നീ സാരിയുടെ പ്ലീറ്റ് പിടിക്കാൻ വിളിക്കാറുണ്ടോ?
പ്ലീറ്റ് വിളിക്കാൻ വിളിക്കാറുണ്ടോ? കാര്യം എന്ന് വെച്ചാൽ എന്നും ഭർത്താവിനെ, സ്വന്തം ഭർത്താവിനെ പ്ലീറ്റ് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് പിടിച്ചു നിർത്തും. പാവം, എന്താ അശ്വതി, ഭർത്താവ് ഇങ്ങനെ പ്ലീറ്റ് പിടിച്ചിടാൻ നിൽക്കും.
വിളിക്കാറുണ്ട് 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 വിളിക്കാറുണ്ട്.
പിന്നെ അതെന്താ, അതിനിപ്പോ എന്താ, നമ്മുടെ സ്വന്തം ഭർത്താവല്ലേ, വേറെ വല്ലവരുടെ ഭർത്താവിനെ വിളിച്ചാലേ പ്രശ്നമുള്ളൂ.
ഓക്കെ, അങ്ങനെയാണെങ്കിൽ രണ്ട് പുത്തൻ സാരികൾ കൊണ്ടുവരൂ. സാരി കിട്ടിക്കഴിഞ്ഞു. നിങ്ങൾ നന്നായിട്ട് പ്രോത്സാഹിപ്പിച്ചു കൊടുക്കണം. എത്ര മിനിറ്റാണ് നിങ്ങളുടെ ഭാര്യ സാരി ഉടുക്കാൻ എടുക്കുന്ന ടൈം?
അറിയില്ല.
അറിയില്ല. എന്നാലും നിങ്ങളുടെ ഭാര്യ എത്ര മിനിറ്റ് എടുക്കും?
ഒരു ഭാര്യ സാരി കൊടുക്കാൻ ഒരു അഞ്ച് മിനിറ്റ് പിടിക്കും.
ആ
ഒരു ഭാര്യ സാരി കൊടുക്കണമെങ്കിൽ ഒരു മൂന്ന് മിനിറ്റ് പിടിക്കും.
മൂന്ന് മിനിറ്റ്. അപ്പൊ ഇങ്ങനെയൊക്കെ പിന്നെ ഈ കൂടുതൽ ഉടുക്കുന്ന ഭാര്യയൊക്കെ എന്തെങ്കിലുമൊക്കെ പറയാറുണ്ടോ?
ഒന്നും പറയാ, രണ്ട് ഇഷ്ടമുണ്ട്, രണ്ടും ഒന്നും പറയാറില്ല, ഒരേ സ്റ്റൈലിൽ
ഓക്കെ, ആ ശരി. അപ്പോ നിങ്ങൾക്കൊരു മൂന്ന് മിനിറ്റ് ടൈം തരാം.
ഉള്ളോട്ട്.
വേണ്ട, ഒരു ഒന്നര മിനിറ്റ് ടൈം അല്ലേ? മാക്സിമം നന്നായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ പ്രോത്സാഹനം ഉണ്ടായിരിക്കണം. Ready? Ready, time start.
ആ എനിക്ക് വയ്യ, ഇത് എവിടെയൊക്കെ ചുറ്റുന്നേ?
ചേട്ടാ നോക്കി. ആ അത് പറ്റില്ല, കോപ്പി അടിക്കാൻ പറ്റില്ല.
ആദ്യം ഞൊറിയുന്നോ?
ആ അങ്ങനെ കൊടുക്കാം, അങ്ങനെ കൊടുക്കാം.
ആണോ? യെസ്, ക്ലാപ്പോട്. ഇതെന്താ ഇത്, ഇടത്തെ കൈയും വലത്തെ കൈയും ഒക്കെ വെച്ചിട്ട്? ഏ? ഈ കല്യാണത്തിന് പന്തൽ കെട്ടാനൊക്കെ പോയിട്ടുണ്ടല്ലേ? വളരെ സ്പീഡാണല്ലോ. ഞാൻ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു.
അത് എവിടെയെങ്കിലും ഒന്ന് കുത്ത് ചേട്ടാ.
ചേട്ടാ ഇത് വച്ചോണ്ടിരിക്കല്ലേ, ടൈം പോകാറായി. എവിടെയെങ്കിലും ഒന്ന് കുത്ത്. ഇത് ആർക്കും ഞൊറിഞ്ഞോണ്ട് കൊടുക്കുന്നത്? ഇത് കറക്റ്റാണോ?
ആ
ആ ആ എനിക്ക് വയ്യതാ.
പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്, സമയം തീർന്നോണ്ടിരിക്കുകയാണ്, സമയം തീർന്നോണ്ടിരിക്കുകയാണ്.
ഇല്ല ഇല്ല ഇല്ല, ഇനിയുണ്ട് ഇനിയുണ്ട്.
ആ
വാരിക്കെട്ട്. ആ സഹായിക്കില്ല.
ആ
ഉടുത്തേക്കിനെ മുണ്ട അഴിച്ചു കളയരുത്. സാരി ഉടുക്കുന്ന വെള്ളം ഉടുക്ക.
യെസ്.
യെസ് ചേട്ടാ, ഇനിയും ടൈമുണ്ട്. വെറുതെ ഉടുത്തോ, ഉടുത്തേ അതുവരെ തീർക്കുമെന്നറിയണമല്ലോ. ആ ആ ഇതിനേക്കാളും ഒരു ചാക്ക് കൊടുത്താൽ മതിയായിരുന്നു, കെട്ടി എങ്ങാനും ഇട്ടോട്ട് വരായിരുന്നു. എനിക്ക് വയ്യ. ഇത് കണ്ട അശ്വതി കണ്ടു പഠിക്ക്.
എന്ത്
ഇത് കണ്ട സാരി ഉടുത്തോണ്ട് വരുന്ന ഞാനും കണ്ടിട്ടുണ്ട്. പെറ്റ തള്ള സഹിക്കില്ല. ഇത് കണ്ടോ എന്ത് ക്ലിയർ ആയിട്ടാ പയ്യന്മാർ ഉടുത്തു വച്ചേക്കുന്നതെന്ന്. ആ ദൈവമേ, ഇത് ഇതുവരെയായിട്ട് ചുറ്റി തീർന്നില്ലല്ലോ. ചേച്ചി വല്ലപ്പോഴെങ്കിലും ആ സാരി ഒന്ന് ഉടുപ്പിച്ചൊന്ന് പഠിപ്പിച്ചു കൊടുക്കുക ചേച്ചി. ആ ഓക്കെ, ഇനി ഇങ്ങനെ എടുത്തൊരു കെട്ടും. സ്ത്രീകൾ തന്നെ പറയൂ, ഏറ്റവും നന്നായിട്ട് സാരി ഉടുത്തേക്കുന്ന ആരാ?
നമ്മുടെ മുത്തുചേട്ടൻ അല്ലേ?
മുത്തു. അപ്പൊ നല്ല ഒരു കൈയടി കൊടുത്തേ. എന്തായാലും ചേട്ടനും ഒട്ടും പിറകിലല്ലാതെ കൂടെ വന്നു. പക്ഷെ ഞൊറിഞ്ഞ് ആർക്കോ കൊടുക്കാനുള്ള ഒരു തരത്തിലായിരുന്നു. ഞൊറിഞ്ഞ് വൈഫിന് സാരി കൊണ്ട് കൊടുക്കാനായിട്ട് സ്വന്തം ശരീരത്തിലേക്ക് കുത്തി വയ്ക്കാനായിട്ട് മറന്നുപോയി. അവസാനമാണ് കുത്തിയത് ഇല്ലേ? ഓക്കെ, നന്നായി. ഇനി നമുക്ക് അവിടുന്ന് ഒരു ക്യാറ്റ് വാക്ക് ഉണ്ട്, അതായത് ഫാഷൻ ഷോ കണ്ടിട്ടുണ്ടല്ലോ. അപ്പൊ അമ്മാതിരി നടക്കുമല്ലോ, പെമ്പിള്ളേർ നടക്കുന്ന കാണാനാണ് രസം അല്ലേ? അത് ശ്രദ്ധിക്കാറുണ്ടല്ലേ? ഏ
നടക്കുകയും ചെയ്യും.
അടിപൊളിയായിട്ട് നടക്കുകയും ചെയ്യും. ഇന്നത്തെ എനിക്ക് കോളടിച്ച്. ശരി ചേട്ടൻ നടക്കോ?
നോക്കാം.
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 ഇതുപോലെ നല്ല ചുണക്കുട്ടന്മാരെയാണ് നമുക്ക് ആവശ്യം. റെഡി? അസലായിട്ടുണ്ട്, അസലായിട്ടുണ്ട്. ചേട്ടൻ ഇനി കുറച്ചുകൂടെയൊക്കെ പഠിച്ചാൽ ക്ലിയർ ആകും കേട്ടാ. നന്നായിട്ടുണ്ട്. മുത്തു തമിഴ്നാട്ടിൽ നിന്ന് കേരളത്തിൽ പതിനാറ് വർഷമായി അല്ലേ? പതിനാല് പതിനാല് വർഷമായി.
പതിനാല് വർഷം
അഞ്ച് മക്കളുടെ അച്ഛനാണ്.
അച്ഛൻ.
പിന്നെ രണ്ട് ഭാര്യമാരുണ്ട്. ഒരുപാട് സന്തോഷകരമായിട്ട് കഴിയുന്നു. ചേട്ടൻ ഒരു ഭാര്യയുള്ളൂ.
ഒരു ഒരു മകൻ, ഒരു ഭാര്യ.
ഇതൊക്കെ ആ അതെ, ഇതൊക്കെ കേട്ടപ്പോ ഒന്നുകൂടി ഏ വല്ല താല്പര്യമുണ്ടോ?
ഇല്ല, വേണ്ട,
ഇതാ കണ്ട പിച്ചാത്തി എടുത്ത് കാണിച്ച് കത്തി. ചേച്ചിയെ കത്തി ഇങ്ങനെ കാണിച്ചു. എന്തായാലും സന്തോഷമായല്ലോ.
സന്തോഷായി.
അപ്പോൾ നമുക്ക് പ്രൈസ് ചേട്ടന് തന്നെ കൊടുക്കാമല്ലോ. വളരെ സന്തോഷം, ഗംഭീരായിട്ടുണ്ട്. നല്ല ഒരു ക്ലാപ്പും കൂടെ കൊടുത്തേ. Thank you, thank you for coming.